ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വൈശാഖമാസം തുടങ്ങിയിരിക്കുകയാണ്. വൈശാഖമാസത്തിന് അനേകം പ്രത്യേകതകളുണ്ട്. വൈശാഖം എന്ന് പറയുന്നത് തന്നെ പുണ്യങ്ങളുടെ ഒരു മാസമായിട്ടാണ് കാണുന്നത്. എല്ലാ മാസവും പുണ്യം നിറഞ്ഞതാണ്. അത് ഈശ്വരനിൽ അർപ്പിതമാകുമ്പോൾ നമുക്ക് എല്ലാ മാസവും പുണ്യം നിറഞ്ഞത് തന്നെയാണ്. പിന്നെന്തുകൊണ്ട് വൈശാഖമാസത്തിന് ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൈ എന്നുള്ള ശബ്ദത്തിന് കൂർമ്മം എന്നുള്ളൊരു അർത്ഥമുണ്ട്. ആ കൂർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമയാണ്. അപ്പോൾ ആമയുടെ പൊതുവേയുള്ള സ്വഭാവം എന്ന് പറയുന്നത് തൻ്റെ ഇന്ദ്രിയങ്ങളെയെല്ലാം ഉള്ളിലേക്ക് വലിച്ച് എങ്ങ ആന ആമ എങ്ങനെയാണോ തൻ്റെ അംഗങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത്, വൈ ശാഖം എന്നാണ്. ശാഖ, കൂർമ്മത്തിൻ്റെ ശാഖകളായിരിക്കുന്ന തൻ്റെ വാലും കാലും തലയും എല്ലാം തന്നിലേക്ക് ഉള്ളിലേക്ക് വലിച്ച് എങ്ങനെയാണോ ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ നിലകൊള്ളുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളുടെ, അതായത് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളാവട്ടെ പ കർമ്മേന്ദ്രിയങ്ങളാവട്ടെ, ഏതായാലും ആ തരത്തിലുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ച് മനസ്സിൻ്റെ ആ പുറത്തേക്കുള്ള വലിവിനെ അന്തർമുഖമാക്കിക്കൊണ്ട് ആത്മാവിൽ സ്ഥിതപ്രജ്ഞനായിരിക്കുക. അതായത് ആത്മാവിൽ ചലനമില്ലാതെ ആ തന്നിലേക്കിരിക്കുക. അപ്പോഴാണ് നമ്മളെ ഉള്ളിലുള്ള ആ വൈകുണ്ഠം നമുക്ക് തുറന്ന് തരുന്നത്. അപ്പോൾ വൈശാഖം എന്ന് പറയുന്നത് വൈകുണ്ഠത്തിലേക്കുള്ള വഴിയാന്ന് പറയുന്നതിനൊരു കാരണം അതാണ്. കാരണം ആ സ്ഥിതപ്രജ്ഞനായിട്ട് ആത്മാവായിട്ട് കുടികൊള്ളുന്ന നാരായണനിലേക്ക് ഇന്ദ്രിയങ്ങളെല്ലാം വലിച്ച് ഭക്തി എന്ന മാർഗത്തിലൂടെ, അല്ലെങ്കിൽ ജ്ഞാനമാർഗമാകട്ടെ ഭക്തിമാർഗമാകട്ടെ കർമ്മമാർഗമാകട്ടെ, ഏത് മാർഗത്തിലൂടെയായാലും ആ ഭഗവാനിലേക്ക് ആശ്രയം കണ്ടെത്തുക. അവിടെയാണ് വൈശാഖ മാസം പുണ്യമായ മാസമായി തീരുന്നത്.
പിന്നെ ഭഗവാന്റെ പ്രധാനപ്പെട്ട അവതാരങ്ങൾ നാരായണന്റെ ആ നരസിംഹാവതാരമാകട്ടെ, നരനാരായണ അവതാരമാകട്ടെ, പരശുരാമാവതാരമാവട്ടെ, അങ്ങനെ പലതും ഉണ്ടായിട്ടുള്ളത് വൈശാഖ മാസത്തിലാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതായത് മാധവന്റെ സകല ഐശ്വര്യ അനുഗ്രഹങ്ങളും നൽകുന്ന ആ പുണ്യമായ മാസത്തിൽ ആ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകും എന്ന് വിശ്വസിക്കപ്പെടുന്ന ഭക്തന്മാരുടെ ഇടയിൽ മാ ഈ വൈശാഖ മാസം മാധവ മാസവും കൂടിയാണ്. മാനവസേവയാണ് മാധവസേവ എന്ന് പറയുന്നത് പോലെ തന്നെ എവിടെയാണോ നമ്മുടെ മാനുഷികമായ മൂല്യങ്ങൾ ഉയർന്നു നിൽക്കുന്നത്, അപ്പോൾ ആ ഈ വൈശാഖ മാസം മാധവ മാസമായി മാറുകയും തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും ആ മാധവ മാസത്തിൻ്റെ അനുഭവ തലത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. ഇത്ര മനോഹരമായിട്ടുള്ളൊരു സങ്കല്പം നമ്മളുടെ ഇടയിൽ വളരെ വിരളമായിട്ടേ അറിയപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ വൈശാഖമാസത്തിലെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധപൂർണിമ വരുന്നതും വൈശാഖമാസമാണ്. ചൈത്രമാസം കഴിഞ്ഞിട്ടാണ് വൈശാഖമാസം വരുന്നത്. തമിഴ്നാട് ആ സൈഡിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യന് പ്രാധാന്യമേകുന്ന ഒരു മാസമാണ് വൈശാഖമാസം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ദേവന്മാരുടെ ഉണർന്നിരിക്കുന്ന സമയം ദേ എന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ ഈ വൈശാഖ മാസത്തെ പറയുന്നത്. അതായത് ദേവന്മാർ ഉണരുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ചേതനാശക്തി ഒന്നൊന്നായി ഉണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആത്മാവിലേക്ക് പിൻവലിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ശരീരത്തിലെ ഓരോ തേജസ്സും ഓരോ ചേതനയും ഉണർന്ന് പ്രവർത്തിക്കുന്ന ആ ആ അനുഭവ തലം കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാർ ഉണരുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ തരത്തിൽ ആരൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്നറിയില്ല. കാരണം ആൾക്കാർക്കൊക്കെ പറയാൻ ഒറ്റ ഒന്നേ ഉള്ളൂ, അതായത് ഭക്തിയാണ് പ്രാധാന്യപ്പെട്ടതാണ്, ഭക്തി നല്ലത് തന്നെയാണ്. പക്ഷെ ഭക്തി എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ തൻ്റെ ഉള്ളിലുള്ള ഈശ്വര സ്വരൂപം തന്നെയാണ് പുറത്തു കുടികൊള്ളുന്നത് എന്നുള്ള അനുഭവത്തിൽ എത്തുമ്പോൾ മാത്രമാണ് ഭക്തി എന്നുള്ളത് ഭക്തി യോഗത്തിലേക്ക് വഴിമാറുന്നുള്ളൂ. അതുവരെ ഭക്തിയാണ്, പക്ഷെ ഭക്തി യോഗം സംഭവിക്കുന്നില്ല. ഭക്തി ജ്ഞാനത്തോട് യോഗം ചേരുമ്പോഴാണ് അവിടെ ഭക്തിയോഗം നടക്കുന്നത്. കർമ്മം ജ്ഞാനത്തോട് യോഗം ചേരുമ്പോഴാണ് കർമ്മയോഗം നടക്കുന്നത്. ജ്ഞാനം ആ ആത്മതത്വം എന്ന് പറയുന്നത് ആ ആത്മാവിനോട് ചേ പരമാത്മ ജീവാത്മസ്വരൂപം പരമാത്മസ്വരൂപത്തിലേക്ക് ആ തിരിയുന്ന സമയത്താണ് ജ്ഞാനയോഗം സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തനോ കർമ്മിയോ യോഗിയോ ഒന്നും അവിടെയില്ല. ഉള്ളത് സത്ത മാത്രമാണ്. ആ സത്തയെ ആശ്രയിക്കാൻ, ആ ചേതനയിലൂടെ ഉണർത്തി ആ സത്തയെ ആശ്രയിക്കാൻ നമ്മളെ പ്രചോദനപ്പെടുത്തുന്ന ഒരു മാസം കൂടിയാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. വൈശാഖം വളരെ വേണ്ടപ്പെട്ട, അതായത് വൈകു സ്വർഗവാതിൽ തുറക്കപ്പെടുന്നു എന്നാ പറയാം. സാധാരണ സ്വർഗത്തിലും നരകത്തിലും വിശ്വസിക്കുന്നവർക്ക് സ്വർഗവാതിൽ തുറക്കപ്പെടുന്ന സമയമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. ദക്ഷിണായനം കഴി കഴിഞ്ഞ് ഉത്തരായനം എന്ന് പറയുന്ന ആ ഭാഗം അതാണ്. അതായത് നിത്യതയെ അനുഭവിച്ചറിയാൻ, ആ നിത്യ അനിത്യങ്ങളെ വേർതിരിച്ച് തൻ്റെ ഉള്ളിലുള്ള സത്തയെ അറിയാൻ നമ്മുടെ എല്ലാ ചേതനകളും ഉണർന്നിരിക്കുന്ന അല്ലെങ്കിൽ ഉണർത്താനുള്ള ഒരു മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. അപ്പോൾ വ്രതാനുഷ്ഠാനങ്ങളുടെയും മറ്റ് ഭക്തി മാർഗങ്ങളുടെയും എല്ലാം ആകത്തുക എന്താണോ, ഇതെല്ലാം അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പുണ്യങ്ങൾ കിട്ടും. പക്ഷേ പുണ്യവും പാപവുമില്ലാത്ത ആ ആത്മസ്വരൂപത്തെ നമുക്ക് കൈവന്നു ചേരും. ഇവിടെ മാനവസേവ മാധവസേവ എന്ന് പറയുമ്പോഴും സത്യത്തിൽ ഈ സമയം യാഗഭൂമിയായിരിക്കുന്ന കൊട്ടിയൂര് അപ്പൻ്റെ യാഗഭൂമി ദക്ഷയാഗം നടന്ന ആ ഇതിനെ സ്മരിപ്പി സ്മരണ ഉണർത്തുന്ന ചടങ്ങുകളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മാസം കൂടിയാണ്. തീർത്ഥാടനത്തിനായാലും പുണ്യസ്നാനാദികളിലായാലും ഒക്കെ അത് പ്രതിഫലിച്ച് കാണാം നമുക്ക്. മാത്രമല്ല, ഈ വൈശാഖമാസത്തിലെ രാവിലെയുള്ള കുളി എന്ന് പറയുന്നത് പുണ്യസ്നാനാദികൾ, അതായത് നമ്മ സ്വർഗങ്ങളിലും മറ്റും കുടികൊണ്ടിരിക്കുന്ന സകല പുണ്യ നദികളുടെയും അതുപോലെ തന്നെ കിണറുകളുടെയും ഏത് ജലാശയങ്ങളുടെയും അവിടെയൊക്കെ സ്നാനം ചെയ്തു കഴിഞ്ഞാലുള്ള ഫലം ഈ വൈശാഖ മാസത്തിലെ രാവിലെയുള്ള കുളിക്കുണ്ട്. അത് ബ്രാഹ്മ മുഹൂർത്തത്തിലായ ഉത്തമമായി തന്നെ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറമെ ശിവനിൽ പ്രീതി ഉണർത്താനുള്ളതും ശിവാനുഗ്രഹം നേടാനുള്ളതുമായിരിക്കുന്ന ഒരു മാർഗം ഉള്ള അല്ലെങ്കിൽ ഒരു സമയം കൂടിയാണ് ഇത് എന്ന് പറയാം. ഈ ശിവന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ശിവൻ നിത്യം ജപിച്ചുകൊണ്ടിരിക്കുന്നത് രാമനാമമായതുകൊണ്ട് തന്നെ ആ രാ ഈ സമയത്തിലുള്ള ജ സകല കർമ്മങ്ങളിലും രാമന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതും പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. എല്ലാ തരത്തിലുള്ള നമ്മുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും നമ്മുടെ തെറ്റുകളിലും നമ്മളെ ശരികളിലും നമ്മൾ നമ്മളെ വിട്ടുപിരിയാതെ നമ്മുടെ ഉള്ളിൽ ചൈതന്യമായിട്ട് കുടികൊണ്ടിരിക്കുന്ന ആ പരമാത്മസ്വരൂപം, ആ ജീവചൈതന്യത്തെ ശുദ്ധമാക്കാൻ ശക്തിയുള്ള എന്നാൽ സർവത്തിനും സാക്ഷിയായ ആ ശുദ്ധബോധം, ആ ബോധം ഉണർത്തുന്ന ചേതനയിൽ നമ്മുടെ ഓരോ ഉള്ളിൽ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന ഓരോ ദേവതാ സങ്കല്പങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നതോടുകൂടി ആ പരമാത്മ ചേതനയിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗവും വൈശാഖ മാസമായതുകൊണ്ട് തന്നെ ആ മാർഗം ആ മാർഗത്തിലേക്കുള്ള പ്രയാണം വൈശാഖമാസത്തിൽ തന്നെ തുടങ്ങുക തുടങ്ങുക എന്നത്, അതായത് വൈശാഖം എന്ന് പറയുന്നത് ദേവതകൾ ഉണർന്നിരിക്കുന്ന സമയം എന്നുള്ളത് കൊണ്ട് തന്നെ, അതായത് ഈ ദേവതാസങ്കല്പങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ കാരണമായിരിക്കുന്ന പരമാത്മ ചൈതന്യം, ആ ചൈതന്യത്തിലേക്ക് ദൃഷ്ടി പോകുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു മാസവും കൂടിയാണ് അത്. അതിനുള്ളൊരു തുടക്കമായിരിക്കണം ഈ വൈശാഖമാസം എന്നും. അതുപോലെ തന്നെ നിങ്ങളുടെ ജന്മം തൊട്ട് ഇനി എത്ര ജന്മങ്ങൾ ജനിക്കുന്നുണ്ടെങ്കിലും ആ സമയത്തും നിങ്ങൾക്ക് കൂട്ടായിട്ടുള്ളത് ഏതാണോ, ഏതിലാണോ സകല ചൈതന്യങ്ങളും കുടിയിരിക്കുന്നത്, ആ ആത്മസ്വരൂപം, അതിനെ തിരിച്ചറിയാൻ ആമ എങ്ങനെയാണോ തന്നിലേക്ക് തന്റെ അംഗങ്ങളെ പിൻവലിക്കുന്നത്, അതുപോലെ നമ്മുടെ ഇന്ദ്രിയം അധിഷ്ഠിതമായിരിക്കുന്ന ശരീരത്തെയും മനസ്സിനെയും ഉള്ളിലേക്ക് പിൻവലിച്ച് ആത്മാവിൽ സ്ഥിതപ്രജ്ഞനായിരിക്കാൻ ഈ വൈശാഖമാസം എല്ലാവർക്കും സാധിക്കട്ടെ. ആ ഒരു പുണ്യതയിലേക്ക് എല്ലാവരെയും എത്തിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഹരി ഓം അരുണാചല ശിവ.